പണ്ടൊന്നും വാച്ച് കെട്ടാനായിട്ട് ഇത്ര അധികം താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഗ്രാജുവലി കെട്ടി കെട്ടി വന്നപ്പം അതിനോടൊരു ഇഷ്ടം കൂടെ കൂടുതൽ തോന്നി. ദാ ഈ വാച്ച് ബോക്സിലെ ഏറ്റവും അറ്റത്ത് ആ, ഇരിക്കുന്ന വാച്ചാണ് എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള വാച്ച് കേട്ടോ. ഗിഫ്റ്റ് മീൻസ് അമ്മ എനിക്ക് തന്ന വാച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടാണ്. ഇത് കുറച്ച് നാളുകളായി ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട്, പക്ഷെ ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് വൈകിപ്പോയതാണ് കേട്ടോ. ഇത് ആ, നമ്മുടെ ആ, ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത വാച്ചാണ്. എന്റെ one of the most favourite ആയിട്ടുള്ള വാച്ചുകളിൽ ഒന്നാണ് കേട്ടോ. അപ്പോൾ അമ്മയാണ് ഇത് എന്റെ കയ്യിൽ എനിക്ക് കൊണ്ടു തന്നത്. ആ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാച്ച്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, അയ്യോ എന്റെ വാച്ച് ബോക്സിൽ ഇനി സ്പേസ് ഇല്ലല്ലോ എന്നുള്ള കാര്യം. അപ്പൊ ഞാൻ വിചാരിച്ചു ആ, രണ്ട് വാച്ചസ് നമുക്ക് എന്ത് ചെയ്യാം, ആ, ഒറ്റ ഒരു സെക്ഷനിൽ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു വാച്ച് അതിലോട്ട് വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ വാച്ച് ആക്സസറീസ് ഉണ്ടെങ്കിലും ഞാൻ ഇത് രണ്ടും സെയിം ഈ വാച്ച് ബോക്സിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ ഇനി ഇന്നത്തെ ഇപ്പം ട്വന്റി ഫിഫ്ത്ത് ബർത്ത്ഡേ പാർട്ടി നടക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ അതില് ആ, അച്ഛനെങ്ങാനും വാച്ച് എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് തരികയാണെന്നുണ്ടെങ്കിൽ പുതിയൊരു വാച്ചിന്റെ ബോക്സ് മേടിക്കേണ്ടി വരും. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ. വാച്ച് ബോക്സിന് ലിങ്ക് വേണമെങ്കിൽ വീഡിയോ ഷെയർ ചെയ്താൽ മതി.